Hello guys, welcome back to Culinary Delight by Wafeeka. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ്റെ ഒരു സ്നാക്കാണ്, അതായത് ചെമ്മീൻ പോള. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇങ്ങോട്ടൊന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് എന്താ CULINARY DELIGHT by Wafeeka എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലിങ്ക് നിങ്ങൾക്ക് കിട്ടണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ആ പേജിലൊന്ന് കയറി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. അപ്പോൾ അതിൽ കുറേ വീഡിയോസ് വരുന്നേക്ക് നിങ്ങളെല്ലാവരും കാണണേ. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ചെമ്മീൻ പോള ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. Follow me. ആദ്യം ഞാനൊരു 200 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്ത് വെച്ചത്, അര കപ്പ് മൈദ, കാ കപ്പ് ഓയിൽ, കുറച്ച് കരിവേപ്പില, 2 വെല്ലുള്ളി ചോപ്പ് ചെയ്ത് വെച്ചത്, കൊറിയാണ്ടർ ലീഫ് അതായത് മല്ലിച്ചപ്പ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഉപ്പ്, പെരുംജീരകപ്പൊടി, പെപ്പർ പൗഡർ. പിന്നെ നമുക്കൊരു അര കപ്പ് പാല്, അതേപോലെ തന്നെ ഒരു കോഴിമുട്ട. ഇനി നമുക്ക് ചെമ്മീൻ ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടി മാരിനേറ്റ് ചെയ്യാൻ പോവാണേ. ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം ഈ ബൗളിലേക്ക്. അതിലേക്ക് അര സ്പൂൺ കാശ്മീരി ചില്ലി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 പിഞ്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടൊരു പാൻ ചൂടാക്കി, ചൂടായി വന്നപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെമ്മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ഓരോന്നും വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഒരു സൈഡായി കഴിഞ്ഞാൽ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ അപ്പം ചെമ്മീനോട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അതായത് ഞാനൊരു ചൂടായ പാൻ എടുത്തിട്ട് അത് ചൂടായി വന്നപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച 2 ഉള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചും ചോപ്പ് ചെയ്ത് വെച്ചിട്ടിട്ടതിന് ശേഷം ഒരു വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു 2
പിഞ്ച് പെരിഞ്ജീരകപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഞാൻ പൊരിച്ച് വെച്ച ഓയിലിൽ നിന്ന് അര സ്പൂൺ എടുത്തിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടായിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാൻ പോവാണേ. കുറച്ച് പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാനൊന്ന് ഡെക്കറേഷന് വേണ്ടി മാത്രം. എന്നിട്ട് നമുക്ക് നമ്മളെ വാടി വന്ന ഉള്ളീൻ്റെ കൂടെ നമുക്ക് ഈ ചെമ്മീനും കൂടി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ബാറ്റർ ഉണ്ടാക്കണം. ഇനി ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട ഒട്ടിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ പാലും അതേപോലെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഹാഫ് കപ്പ് മൈദയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് വളരെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ ഒരു സ്പൂൺ പെപ്പർ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണേ. ഉപ്പിടുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കണം. അതായത് പൊരിക്കാനും നമ്മൾ ഉപ്പിടുന്നുണ്ട്, അതേപോലെ തന്നെ വാട്ടാനും ഉപ്പിടുന്നുണ്ട്, നമുക്ക് ബാറ്ററിന് വേണ്ടിയും ഉപ്പിടുന്നുണ്ട്. അതുകൊണ്ട് ഒക്കെ ഒരേ ലെവലിൽ വളരെ കുറച്ച് ഉപ്പേ പാടുള്ളൂ. ഇനി നമുക്കൊരു പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്കൊരു 2 ഡ്രോപ്സ് ഓയിൽ ഒഴിച്ചിട്ട് അടിച്ച് വെച്ച ഈ മാവ് ഞാൻ പകുതിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പകുതി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 1 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. 1 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഉള്ളീൻ്റെ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡാക്കി വെച്ച് കൊടുക്കാം. അത് ഇതിൻ്റെ ഫുള്ള് സ്പ്രെഡാക്കി വെക്കണേ. അതിനുശേഷം ബാക്കി മാവും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ടത് അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് മല്ലിച്ചപ്പൊന്ന് വിതറിയിട്ടിട്ട് നമുക്ക് നേരത്തെ ഇത് മാറ്റി വെച്ച വളരെ കുറച്ച് ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ച ചെമ്മീൻ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് വീണ്ടും മൂടി വെക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതാ ഇത് ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Chicken banana, chicken banana, chicken banana.
ഇത് തിന്നാൻ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചെമ്മീൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക. എന്താ?
ആ, അവൾ ചെമ്മീൻ എടുത്ത് തിന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റില്ല, വെരി ഈസിയാണ്. അപ്പോൾ ബൈ ബൈ. പുതിയ വീഡിയോ, അതുവരേക്കും ബൈ ബൈ.